ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഗൈൻ മഞ്ഞുമ്മൽ ബോയ്സ് റെക്കോർഡ് ഇട്ടിരിക്കുകയാണ് മക്കളെ. എന്തൊക്കെയാണ് മലയാളത്തിലെ ബിഗ് ബിഗ്ഗസ്റ്റ് കളക്ഷൻ? ഇരുന്നൂറ് കോടി അടിച്ച്. തമിഴ്നാട്ടിൽ തമിഴ് ഫിലിമിനെ ഈ വർഷം ഇറങ്ങി ഒന്നല്ലാതെ ആക്കി ഞാൻ അറുപത് കോടി രൂപ വരെ അവിടെ നിന്ന് കളക്ട് ചെയ്തു. രണ്ട് ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ. ഈ ചെന്നൈയിൽ ഇന്നലെ ഒരു തിയേറ്ററിൽ, പേര് മറന്നു, ആ തിയേറ്ററിൽ രണ്ട് ഷോ, രണ്ട് സ്ക്രീൻ ഉണ്ട്. അതിൽ രണ്ട് തിയേറ്ററിൽ മലയാളം പടം കളിക്കുന്നു. ഒന്ന് ആടുജീവിതം, രണ്ട് മഞ്ഞുമ്മൽ ബോയ്സ്. കൺമണി എന്നോട് കാതലില്ലാകിன்று കടിതമേ. ലേറ്റസ്റ്റ് ന്യൂസ്, ഇവിടെ ബുക്ക് my show ഈ വർഷം ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ പടത്തിൽ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഒരു മലയാള ഫിലിം ഒരു വർഷം ഏറ്റവും കൂടുതൽ ബുക്ക് my show ticket വിറ്റിരിക്കുന്ന ചരിത്രമാണ് മക്കളെ, ചരിത്രം. അത് വലിയൊരു സംഭവമാണ്. ഏറ്റവും കൂടുതൽ ബുക്ക് my show ticket വിറ്റ പടം ഹനുമാനാട്ടോ, four point seven two million. ആ പടമായിരുന്നല്ലോ, പടം ഷോക്കെ പടമായിരുന്നു. പക്ഷെ ടിക്കറ്റ് ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ വിറ്റത് ഹനുമാനാണ്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്ന നമ്മുടെ Manjummel Boys three point eight three million. Congrats മക്കളെ, കൺഗ്രാറ്റ്സ്. നമ്മുടെ മലയാള സിനിമ ഇന്ന് ഇന്ത്യൻ സിനിമ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം സ്ഥാനം ട്ടാ. ചെറിയൊരു ബഡ്ജറ്റിൽ വന്ന് ഇവിടെ നിന്ന് ഇരുന്നൂറ് കോടി അടിച്ച് ഇനിയിപ്പോ ഇപ്പോൾ രക്ഷയില്ല കേട്ടോ. പടം എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുക. അതായത് എവിടെ തമിഴ്നാട് വിട്ട് വേറെ വേറെ ഇന്നലെ ടീസർ റിലീസ് ആയിട്ടുണ്ടല്ലോ, കന്നഡയിലോ തെലുങ്കിലോ. അപ്പൊ ഇത് വേറെ ലെവലിലേക്ക് പോവും. അടുത്തൊരു മുന്നൂറ് കോടി വിരിയോന്ന് നമുക്ക് നോക്കാം. എന്നാലും ഇരുന്നൂറ്റമ്പത് വിരിയും. വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഒരു പടമാണ് അത്. ചെറിയ ക്രൂ ഒക്കെ വെച്ചിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയും തരംഗാണ്. അപ്പോൾ മൂന്നാം സ്ഥാനം വന്നുള്ള ഫൈറ്റർ നല്ല മൂവിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദേശസ്നേഹം തുളുമ്പിയ പടമാണ്. കുറച്ച് കാലത്തിന് ശേഷം നമ്മുടെ ചെക്കൻ ഹൃതിക് റോഷന്റെ പെർഫോമൻസ്, ഞാൻ കട്ട ഫാനാണ്. കഹോന പ്യാർ ഹൈ കൊണ്ടതിന് ശേഷം ഹോ കഹോന പ്യാർ ഹോ. എനിവേ തെറ്റുണ്ടെ ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ three point six eight million. Shaitaan fourth വന്നിരിക്കുന്നത് two point five eight million. പടം ഞാൻ കണ്ടിട്ടില്ല, കാണാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ ഞാൻ ഫ്രീ ആവുന്ന സമയത്തൊന്നും ആ ഷോ കിട്ടിയില്ല. ഇവിടെ കടിക്കുന്നുണ്ട്, പടം കളിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് നൈറ്റ് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ ഷെയ്ത്താൻ. അപ്പോൾ അത് two point five eight million. Fifth again Malayalam movie Premalu two point three eight million. Malayalam പടം ടോപ്പ് ഫൈവില് മലയാളം പടം.
എന്തായാലും വളരെ സന്തോഷം നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് അങ്ങനെ ബുക്ക് my ഷോയിലും ടോപ്പ് ഫൈവ് രണ്ട് പടങ്ങൾ കഴിഞ്ഞ വർഷത്തിൽ. ഇതിപ്പോൾ ആടുജീവിതം ബുക്ക് my ഷോയിലെ ഗംഭീരാണ്. ഇനിയിപ്പോൾ ഈ ചിലപ്പോൾ ഒരു വർഷം മഞ്ഞുമ്മൽ ബോയ്സിന് അടിക്കാൻ സാധ്യതയുള്ളൊരു പടമാണ് ആടുജീവിതം. നമുക്ക് നോക്കാം. എന്നാലും വളരെ സന്തോഷമാണ്. ഫെബ്രുവരി മുതൽ പിടിച്ച് പിടുത്താണ്. മാർച്ച്, ഫെബ്രുവരി, മാർച്ച്, ഇനി ഏപ്രിൽ വിരിയാൻ പോണ സാധനങ്ങൾ എത്രയാ? വിരിയാൻ മീൻസ് നല്ല പടങ്ങളോട് ഉദ്ദേശിച്ചത്. നമ്മൾ തൃശ്ശൂർക്കാർ വിരിയാൻ വെച്ചാൽ വേറെ അർത്ഥമുണ്ടല്ല. നല്ല പുഷ്പം പോലെ, നല്ല പൂ പോലെ വിരിയാൻ പോകുന്ന പടങ്ങൾ കുറേ ഉണ്ട്. വെയിറ്റ് ചെയ്യാം. രണ്ടായിരത്തി നാലിൽ പൊളിക്കും നമ്മൾ നമ്മളെ ഇൻഡസ്ട്രി. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ് എല്ലാ പടം കാണുക, എൻജോയ് ചെയ്യുക, ആഘോഷിക്കുക. ആടുജീവിതം കണ്ടില്ലേ പോയി കാണുക. അപ്പൊ വെയിറ്റ് ചെയ്യാൻ അടുത്ത വേറെ ഒന്നല്ല, ഇനി പടങ്ങൾ ഇങ്ങനെ വരാനിരിക്കുകയാണ്. അഞ്ചാം തീയതി മുതൽ പിടിച്ച് ചെയ്യാനുണ്ടല്ലോ. അഞ്ചാം തീയതി പടം, പത്താം തീയതി പടം, പതിനൊന്നാം തീയതി പടം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.